ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് S C E R T എട്ടാം സ്റ്റാൻഡേർഡിലെ ആറാമത്തെ അധ്യായം പഠിക്കാം, വിഭവ വിനിയോഗവും സുസ്ഥിരതയും. അപ്പം ഇതിൻ്റെ നോട്ട്സ് ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം. അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ളതും വലിപ്പമേറിയതുമായ സ്വർണ്ണ ഖനിയാണിത്. ആയിരത്തി എണ്ണൂറ്റി നാലിൽ ജോൺ വാറൻ ബ്രിട്ടീഷ് ഗവൺമെന്റിന് വേണ്ടി വിഭവ ഭൂപടം നിർമ്മിച്ചതോടെ കർണാടകത്തിലെ ഉറിഗം എന്ന ഗ്രാമവും അതിനോടനുബന്ധിച്ച പ്രദേശവും സ്വർണത്തിൻ്റെ നാടാണെന്ന് കണ്ടെത്തി. ഇതാണ് കെ ജി എഫ് അഥവാ കോളാർ ഗോൾഡ് ഫീൽഡ് എന്ന് നാ പുനർനാമകരണം ചെയ്യപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ എണ്ണൂറ് ടണ്ണിലധികം സ്വർണം ഉൽപ്പാദിപ്പിച്ചും കോളാർ ഗോൾഡ് ഫീൽഡ് അഥവാ കെ ജി എഫ് ലോകത്തിന്റെ സ്വർണ്ണ ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രേഖപ്പെടുത്തുകയും ചെയ്തു. സ്വർണ്ണ നിക്ഷേപം കൊണ്ടാണ് കർണാടകയിലെ കോളാർ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വ്യാവസായിക നഗരങ്ങളിൽ ഒന്നായി മാറിയത്. ഏതാണ്? കർണാടകയിലെ കോളാർ. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലും ജനജീവിതത്തിലും സ്വർണത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞില്ലേ? സ്വർണം ഏതെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നാം ഉപയോഗിക്കുന്നത്? ഏതൊക്കെയാണ്? വൈദ്യുത ഉപകരണങ്ങളുടെ നിർമ്മാണം, ഔഷധ നിർമ്മാണം തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് സ്വർണം ഉപയോഗിക്കുന്നത്. സ്വർണം, ഇരുമ്പ്, വെള്ളി തുടങ്ങിയ തുടങ്ങിയവ പ്രകൃതിയിൽ നിന്നുമാണ് ലഭ്യമാകുന്നത്. ഇതുകൂടാതെ പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന വായു, ജലം, മണ്ണ് തുടങ്ങിയ ഭൗതിക വസ്തുക്കളും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനായി ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രാപ്തവും പ്രകൃതിയിൽ ലഭ്യവും സാങ്കേതികമായി പ്രാപ്യവും സാംസ്കാരികമായി സ്വീകാര്യവുമായ ഏതൊന്നിനെയും വിഭവം എന്ന് വിളിക്കാം. ജലം, വായു, മണ്ണ് മുതലായ ഭൗതിക വസ്തുക്കൾ മാത്രമല്ല, അറിവ്, ആരോഗ്യം മുതലായ അഭൗതിക വസ്തുക്കളും വിഭവങ്ങളിൽ ഉൾപ്പെടുന്നു. മനുഷ്യന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് സമയവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഏതൊരു വസ്തുവിനെയും വിഭവമാക്കി മാറ്റാം. ഇതുകൂടാതെ മനുഷ്യരുടെ കഴിവുകളെയും വിഭവമായി ഉപയോഗിക്കാറുണ്ട്. ഇതിനെ മാനവ വിഭവമെന്ന് വിളിക്കുന്നു. ഉത്ഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭവങ്ങളെ പ്രധാനമായും പ്രകൃതി വിഭവങ്ങളെന്നും മനുഷ്യനിർമ്മിത വിഭവങ്ങളെന്നും തരംതിരിക്കാം. അപ്പോൾ വിഭവങ്ങളെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു, പ്രകൃതി വിഭവങ്ങളും മനുഷ്യനിർമ്മിത വിഭവങ്ങളും. അപ്പോൾ പ്രകൃതി വിഭവങ്ങളിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്? പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന വിഭവങ്ങളാണ്. ഉദാഹരണം വായു, ധാതുക്കൾ. മനുഷ്യനിർമ്മിത വിഭവങ്ങൾ മനുഷ്യർ നിർമ്മിക്കുന്ന വിഭവങ്ങളാണ്. ഉദാഹരണം റോഡ്, യന്ത്രങ്ങൾ.
പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യതയും പുനഃസ്ഥാപനശേഷിയും വ്യത്യസ്തമാണ്. പുനഃസ്ഥാപനശേഷിയുടെ അടിസ്ഥാനത്തിൽ വിഭവങ്ങളെ രണ്ടായി തരംതിരിക്കാം. ഏതൊക്കെയാണ്? പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ, റിന്യൂവബിൾ റിസോഴ്സസ്. ഉപയോഗാനന്തരം തീർന്നു പോകാത്തതും വീണ്ടും ഉപയോഗയോഗ്യവുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. പ്രകൃതിയിൽ തുടർച്ചയായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും മനുഷ്യന് എപ്പോഴും സുലഭമായി ലഭിക്കുന്നതുമായ വിഭവങ്ങളാണിവ. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല എന്നിവ ഇത്തരം വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പൊ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ, നോൺ റിന്യൂവബിൾ റിസോഴ്സസ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതും ഉപയോഗത്തിനനുസരിച്ച് അളവ് കുറയുന്നതുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. ഇരുമ്പ്, സ്വർണം, കൽക്കരി, പെട്രോളിയം തുടങ്ങിയവ ഇത്തരം വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പൊ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഇരുമ്പ്, സ്വർണം, കൽക്കരി, പെട്രോളിയം തുടങ്ങിയവ. സമ്പൂർണ്ണ സൗരോർജ വിമാനത്താവളം. സമ്പൂർണമായി സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. അപ്പൊ ഏതാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. പൊതുമേഖല സ്വകാര്യ മേഖല പങ്കാളിത്തത്തോടെ തുടങ്ങിയ ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണിത്. അപ്പോൾ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് എന്താണ് പ്രത്യേകത? പൊതുമേഖല സ്വകാര്യ മേഖല പങ്കാളിത്തത്തോടെ തുടങ്ങിയ ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണ്. സമ്പൂർണ്ണമായി സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ്. മുംബൈ ഹൈ അഥവാ ബോംബെ ഹൈ. മഹാരാഷ്ട്രയിലെ മുംബൈ തീരത്ത് നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന വലിയ എണ്ണപ്പാടമാണ് മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽ തീര എണ്ണ ഖനന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കണ്ടെത്തിയ ഈ എണ്ണപ്പാടത്തിന്റെ മേൽനോട്ടം മേൽനോട്ടം വഹിക്കുന്നത് ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷനാണ്. അപ്പം എന്താണ് മുംബൈ ഹൈ എന്ന് പറയുന്നത്? മഹാരാഷ്ട്രയിലെ മുംബൈ തീരത്ത് നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന വലിയ എണ്ണപ്പാടം, അതാണ് എന്ത്? മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽ തീര എണ്ണ ഖനന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇത്. മാനവ പുരോഗതിയുടെ വിവിധ ഘട്ടങ്ങളിൽ ഇരുമ്പും ചെമ്പും പോലെയുള്ള ധാതു വിഭവങ്ങൾ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത്തരം വിഭവങ്ങൾ പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയാണ്. ഒരു പ്രദേശത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിക്കുന്ന ഇത്തരം വിഭവങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം.
ഖനനം ഭൗമോപരിതലത്തിൽ നിന്നോ ഭൗമാന്തർഭാഗത്തു നിന്നോ മൂല്യവത്തായ വസ്തുക്കൾ കണ്ടെത്തി പുറത്തെടുക്കുന്ന പ്രക്രിയയാണിത്. ഖനനത്തെ ഉപരിതല ഖനനം, ഭൂഗർഭ ഖനനം എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഖനനത്തെ എങ്ങനെയൊക്കെയാണ് തരംതിരിച്ചിരിക്കുന്നത്? ഉപരിതല ഖനനം, ഭൂഗർഭ ഖനനം. ഇനി ധാതുക്കൾ അഥവാ മിനറൽസ്. പ്രകൃത്യാൽ രൂപപ്പെട്ടതും രാസഭൗതിക സവിശേഷതകളോട് കൂടിയതുമായ ജൈവ അജൈവ പദാർത്ഥങ്ങളാണ് ധാതുക്കൾ. പെട്രോളിയം, ഇരുമ്പയിര്, ബോക്സൈറ്റ് തുടങ്ങിയവ ഇതിന് ഉദാഹരണങ്ങളാണ്. അപ്പം ധാതുക്കൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? പെട്രോളിയം, ഇരുമ്പയിര്, ബോക്സൈറ്റ്. ഇത്തരം ധാതുക്കൾ നമുക്ക് നേരിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ഭൂവൽക്കത്തിൽ അയിരിന്റെ രൂപത്തിൽ കാണപ്പെടുന്ന ധാതുക്കൾ ഖനനത്തിനും സംസ്കരണ പ്രക്രിയയ്ക്കും ശേഷം മാത്രമാണ് ഉപയോഗയോഗ്യമാകുന്നത്. ഖനനത്തിലൂടെ മാലിന്യങ്ങൾ കലർന്ന അസംസ്കൃത രൂപത്തിലാണ് ധാതുക്കൾ ഭൂവൽക്കത്തിൽ നിന്നും ലഭിക്കുന്നത്. ഇതിനെ അയിര് എന്ന് വിളിക്കുന്നു. അപ്പൊ അയിര് എന്ന് പറഞ്ഞാൽ എന്താണ്? ഖനനത്തിലൂടെ മാലിന്യങ്ങൾ കലർന്ന അസംസ്കൃത വസ്തു അസംസ്കൃത രൂപത്തിൽ ലഭിക്കുന്ന ധാതുക്കളെയാണ് അയിര് എന്ന് വിളിക്കുന്നത്. ഈ അയിരിനെ വിവിധ സംസ്കരണ പ്രക്രിയയിലൂടെ മാത്രമേ മൂല്യവത്തായ ധാതുക്കളാക്കി മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു, അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളുടെയും ഭൗതിക സവിശേഷതകളുടെയും അടിസ്ഥാനത്തിൽ ധാതുക്കളെ രണ്ടായി തരംതിരിക്കാം. അപ്പം എന്താണ്? അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളുടെയും ഭൗതിക സവിശേഷതകളുടെയും അടിസ്ഥാനത്തിൽ ധാതുക്കളെ എത്രയായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? രണ്ടായിട്ട്. ലോഹധാതുക്കളും അലോഹ ധാതുക്കളും. അപ്പം അത് ലോഹധാതുക്കളെ വീണ്ടും തിരിച്ചിരിക്കുന്നു. ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹധാതുക്കൾ, ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹധാതുക്കൾ. അലോഹധാതുക്കൾ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ജൈവധാതുക്കൾ, അജൈവ ധാതുക്കൾ. ലോഹധാതുക്കൾ, മെറ്റാലിക് മിനറൽസ്. പ്രകൃതിയിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ലോഹത്തിന്റെ അംശമുള്ളവയാണ് ലോഹധാതുക്കൾ. സംസ്കരണ പ്രക്രിയയിലൂടെ ലോഹധാതുക്കളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം സാധാരണയായി കടുപ്പമുള്ളതും തിളക്കമുള്ളതുമാണ്. ബോക്സൈറ്റിൽ നിന്നും അലൂമിനിയം വേർതിരിച്ചെടുക്കുന്നത് ഇതിന് ഉദാഹരണമാണ്. ബോക്സൈറ്റിൽ നിന്നാണ് എന്ത് വേർതിരിച്ചെടുക്കുന്നത്? അലൂമിനിയം. ഇരുമ്പിന്റെ സാന്നിധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോഹധാതുക്കളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഇവയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇരുമ്പിന്റെ അംശമുള്ള ലോഹങ്ങൾ, ഫെറസ് മിനറൽസ്, ചാരനിറത്തിൽ കാണപ്പെടുന്നു, കാന്തിക സ്വഭാവമുള്ളവ, ഭാരം കൂടുതൽ. അപ്പൊ ഇരുമ്പിന്റെ അംശമുള്ള ലോഹങ്ങൾക്ക് എന്താണ് പ്രത്യേകതയുള്ളത്? ചാരനിറത്തിൽ കാണപ്പെടുന്നു, കാന്ത സ്വഭാവ കാന്തിക സ്വഭാവമുള്ളവയാണ്, ഭാരം കൂടുതലായിരിക്കും. ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹങ്ങൾ, നോൺ ഫെറസ് മിനറൽസ്, വ്യത്യസ്ത നിറങ്ങളിൽ കാണപ്പെടുന്നു, കാന്തിക സ്വഭാവമില്ലാത്തവ, താരതമ്യേന ഭാരം കുറവ്.
ഇരുമ്പയിരുകൾ. അടങ്ങിയിരിക്കുന്ന ഇരുമ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുമ്പയിരിനെ നാലായി തരംതിരിക്കാം. മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ്, ലിമോണൈറ്റ്, സിഡറൈറ്റ് തുടങ്ങിയവ. മാഗ്നറ്റൈറ്റിനെ കറുത്ത അയിര് എന്ന് വിളിക്കുന്നു. അപ്പൊ കറുത്ത അയിര് എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? മാഗ്നറ്റൈറ്റിനെയാണ്. മാഗ്നറ്റൈറ്റിനെയാണ് കറുത്ത അയിര് എന്ന് വിളിക്കുന്നത്. മികച്ച ഗുണനിലവാരമുള്ള മാഗ്നറ്റൈറ്റ് തമിഴ്നാട്, കർണാടകം, ജാർഖണ്ഡ്, ഗോവ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കാണപ്പെടുന്നു. അലോഹ ധാതുക്കൾ, നോൺ മെറ്റാലിക് മിനറൽസ്. ലോഹത്തിന്റെ അംശമില്ലാത്ത ധാതുക്കളെ അലോഹ ധാതുക്കൾ എന്ന് പറയുന്നു. അലോഹ ധാതുക്കൾക്ക് കാഠിന്യം, തിളക്കം, വഴക്കം തുടങ്ങിയ ഗുണങ്ങൾ താരതമ്യേന കുറവാണ്. ജൈവ ധാതുക്കളെന്നും അജൈവ ധാതുക്കളെന്നും അലോഹ ധാതുക്കളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. കൽക്കരി, പെട്രോളിയം പോലെയുള്ള ജൈവ ധാതുക്കളിൽ ജൈവിക ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഗ്രാഫൈറ്റ്, കളിമണ്ണ് പോലെയുള്ള അജൈവ ധാതുക്കളിൽ അജൈവിക ഘടകങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. വൈവിധ്യമാർന്ന ധാതുക്കളാൽ സമ്പന്നമാണ് ഇന്ത്യ. രാജ്യത്തിന്റെ ഭൂമിശാസ്ത്ര പ്രത്യേകതകൾ ധാതു വൈവിധ്യത്തിന് കാരണമായിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ധാതുക്കൾ അസന്തുലിതമായാണ് പ്രകൃതിയിൽ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ധാതു നിക്ഷേപങ്ങളുടെ വിതരണത്തെ പരിചയപ്പെടാം. ഇവിടെ ഒരു ഭൂപടം കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ഭൂപടമാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ധാതുക്കൾ എവിടെയൊക്കെയാണുള്ളതെന്ന് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്വർണം എവിടെയൊക്കെയാണുള്ളത്? മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, കേരളം, കർണാടകം, ജാർഖണ്ഡ്. ഇരുമ്പ് കേരളം, ഒഡീഷ, തമിഴ്നാട്, കർണാടക, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. കൽക്കരി മഹാരാഷ്ട്ര, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. മാംഗനീസ് കർണാടകം, ആന്ധ്ര, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ബീഹാർ, രാജസ്ഥാൻ. അതിനകത്ത് ആ പിക്ചർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അടുത്തത് ഇന്ത്യയിലെ ഉൽപാദന വ്യവസായങ്ങൾ. എന്താണ് ഉൽപാദന വ്യവസായം എന്ന് പറഞ്ഞാൽ? അസംസ്കൃത വസ്തുക്കൾ യന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രാദേശികവും വിദൂരവുമായ വിപണികളിൽ വിൽക്കാൻ ഉയർന്ന മൂല്യമുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഉൽപാദന വ്യവസായം. അപ്പം ഏതൊക്കെയാണ് ഇന്ത്യയിലെ ഉൽപാദന വ്യവസായങ്ങൾ? ധാതുക്കൾ എങ്ങനെയെല്ലാമാണ് മനുഷ്യന് ഉപയോഗപ്രദമാകുന്നത് എന്ന് നമ്മൾ ചർച്ച ചെയ്തല്ലോ. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ധാതുക്കൾ ഇന്ത്യയിലെ ഉൽപാദന വ്യാവസായിക മേഖലയിൽ പ്രധാന പങ്കുവഹിക്കുന്നു. വ്യത്യസ്ത സംസ്കരണ പ്രക്രിയകളിലൂടെ വേർതിരിച്ചെടുക്കുന്ന ധാതുക്കളാണ് വ്യവസായങ്ങളുടെ പ്രധാന അസംസ്കൃത വസ്തു. അസംസ്കൃത വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ ഉൽപാദന വ്യവസായങ്ങളെ പ്രധാനമായും താഴെ പറയുന്ന രീതിയിൽ തരംതിരിക്കാം. ഉൽപാദന വ്യവസായങ്ങൾ എങ്ങനെയൊക്കെയാണ് തരംതിരിച്ചിരിക്കുന്നത്? കാർഷിക അധി അധിഷ്ഠിത വ്യവസായം, അതിൻ്റെ ഉദാഹരണം പഞ്ചസാര വ്യവസായം. ധാതു അധിഷ്ഠിത വ്യവസായം, ഉദാഹരണം ഇരുമ്പ് ഉരുക്ക് വ്യവസായം. രാസാധിഷ്ഠിത വ്യവസായം, ഉദാഹരണം പെട്രോളിയം പെട്രോളിയം വ്യവസായം.
വനാധിഷ്ഠിത വ്യവസായം, ഉദാഹരണം പേപ്പർ വ്യവസായം. മൃഗാധിഷ്ഠിത വ്യവസായം, ഉദാഹരണം തുകൽ വ്യവസായം. അങ്ങനെ ഉൽപാദന വ്യവസായങ്ങളെ തരംതിരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ഉൽപാദന വ്യവസായങ്ങളുടെ പിക്ചറാണ്. എവിടെയൊക്കെയാണ് ഈ ഉൽപാദന വ്യവസായങ്ങൾ ഉള്ളത് എന്നതിൻ്റെ പിക്ചറാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഘന വ്യവസായം. വ്യവസായശാലകളിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളുടെ ഭീമമായ അളവും അതിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വലിപ്പവും ഭാരവും കൂടുതലുള്ളതിനാലും ഇരുമ്പുരുക്ക് വ്യവസായങ്ങളെ ഘന വ്യവസായം എന്നും വിളിക്കുന്നു. അപ്പോൾ ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്ക് പറയുന്ന മറ്റൊരു പേരാണ് ഘന വ്യവസായം അഥവാ ഹെവി ഇൻഡസ്ട്രി. നമ്മൾ പരിചയപ്പെട്ട ധാതു അധിഷ്ഠിത വ്യവസായങ്ങളിൽ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായം വ്യാവസായിക വികസനത്തിന്റെ അടിത്തറയാണ്. ഇതര വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളും ഉൽപ്പന്നങ്ങളും പ്രദാനം ചെയ്യുന്ന വ്യവസായമായതിനാൽ ഇരുമ്പുരുക്ക് വ്യവസായത്തെ അടിസ്ഥാന വ്യവസായം എന്ന് വിളിക്കുന്നു. അപ്പം അടിസ്ഥാന വ്യവസായം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഇരുമ്പുരുക്ക് വ്യവസായങ്ങളെയാണ്. ഇരുമ്പുരുക്ക് വ്യവസായം ഘന വ്യവസായം എന്ന പേരിലും അറിയപ്പെടുന്നു. ലോകത്തിൽ ഏറ്റവും അധികം ഇരുമ്പുരുക്ക് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായം. പ്രകൃതി വിഭവത്തിൻ്റെയും മനുഷ്യ വിഭവത്തിൻ്റെയും ലഭ്യത ഇന്ത്യയിലെ വ്യാവസായിക മേഖലയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിക്കുന്നു. ഓരോ രാജ്യത്തിൻ്റെയും വ്യാവസായിക വളർച്ചയുടെ വ്യാപ്തി നിർണ്ണയിക്കുന്നത് ഇരുമ്പുരുക്ക് ഉപഭോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇരുമ്പുരുക്ക് വ്യവസായം ഇതര വ്യവസായ മേഖലയെയും സേവന മേഖലയെയും പിന്തുണയ്ക്കുകയും രാജ്യത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നു. ഇത്തരത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയിൽ ഇരുമ്പുരുക്ക് വ്യവസായം പ്രധാന പങ്കുവഹിക്കുന്നു. പ്രാചീന കാലം മുതൽക്കേ ഇന്ത്യക്കാർ ലോഹ സംസ്കരണ സാങ്കേതിക വിദ്യയിൽ അറിവുള്ളവരായിരുന്നു. ആധുനിക ഇരുമ്പുരുക്ക് വ്യവസായത്തിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാക്ചിയിൽ അഥവാ ജംഷഡ്പൂരിൽ Tata iron and steel company ആരംഭിച്ചതോടുകൂടിയാണ്. അപ്പം എന്നാണ് Tata iron and steel company Jamshedpur അഥവാ സാക്ചിയിൽ ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പശ്ചിമ ബംഗാളിൽ ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടകയിൽ മൈസൂർ അയൺ ആൻഡ് സ്റ്റീൽ അഥവാ വിശ്വേശ്വരയ്യ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയും നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് കർണാടകയിൽ മൈസൂർ അയൺ ആൻഡ് സ്റ്റീൽ അഥവാ Visvesvaraya iron and steel company നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പശ്ചിമ ബംഗാളിലാണ് Indian iron and steel company നിലവിൽ വന്നത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഇരുമ്പുരുക്ക് വ്യവസായം അതിവേഗം വളർച്ച പ്രാപിച്ചു. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലൂടെയാണ് ഭിലായ്, റൂർക്കേല, ദുർഗാപൂർ എന്നിവിടങ്ങളിൽ മൂന്ന് സംയോജിത ഇരുമ്പുരുക്ക് പദ്ധതികൾ യഥാക്രമം സോവിയറ്റ് യൂണിയൻ, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെ ആരംഭിച്ചത്. ഇതും എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? ഭിലായ്, റൂർക്കല, ദുർഗാപൂർ. അപ്പം ഭിലായ് ആരുടെ പിന്നെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്? Soviet Union. Rourkela Germany, Durgapur ബ്രിട്ടൻ്റെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്. പിന്നീട് ഇവയുടെ നടത്തിപ്പും ഉത്തരവാദിത്വവും സർക്കാർ സ്ഥാപനമായ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ഏറ്റെടുത്തു. ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായശാലകളുടെ ഭൂപടമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുമ്പുരുക്ക് വ്യവസായത്തിന് ഭൂപടം നൽകിയിട്ടുണ്ട്. അതിന് പഞ്ചവത്സര പദ്ധതി എന്താണെന്ന് നോക്കാം. അഞ്ച് വർഷക്കാലയളവിനുള്ളിൽ ഒരു രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതിക്കായി നിശ്ചയിക്കപ്പെട്ട ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് സർക്കാർ രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് പഞ്ചവത്സര പദ്ധതി. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായങ്ങളുടെ പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഉള്ളത് എന്നാണ് കൊടുത്തേക്കുന്നത്. തന്നിരിക്കുന്ന ഭൂപടത്തിൽ നിന്നും ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായ സംസ്ഥാനം ഒഡീഷ ആണെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഭൂപടത്തിൽ നോക്കിയാൽ കാണാം ഏറ്റവും കൂടുതൽ ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ഉള്ളത് എവിടെയാണ്? ഒഡീഷയിലാണ്. ഇന്ത്യയിലെ മറ്റ് മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാൾ കൂടുതലായി ഒഡീഷയിൽ ഇരുമ്പുരുക്ക് വ്യവസായം വളരാനുള്ള കാരണങ്ങൾ താഴെ പറയുന്നവയാണ്. ഒഡീഷയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, ധാതു ലഭ്യത, ജലലഭ്യത എന്നിവ ഇരുമ്പുരുക്ക് വ്യവസായത്തിന്റെ വികസനത്തിന് കാരണമായി. ഉയർന്ന നിലവാരമുള്ള ഇരുമ്പയിര് ശേഖരം കിയോഞ്ഞർ, സുന്ദർഗഡ്, മയൂർഭഞ്ച് ജില്ലകളിലും കൽക്കരി താൾച്ചർ മേഖലയിലും കാണപ്പെടുന്നു. റൂർക്കലയിലും കലിംഗ നഗറിലെയും വ്യവസായശാലകളെ ഇന്ത്യയുടെ പ്രധാന വിപണിയുമായി ബന്ധിപ്പിക്കുന്ന മികച്ച റെയിൽവേ ശൃംഖലയും റോഡ് ഹൈവേകളും വ്യാവസായിക വികസനത്തിന് സഹായകരമായി. കൂടാതെ ദൈർഘ്യമേറിയ തീരപ്രദേശവും തുറമുഖങ്ങളും ആഭ്യന്തര അന്തർദേശീയ വ്യാപാരത്തിന് അനുകൂല സാഹചര്യം തീർത്തതോടെ ഒഡീഷ ഇരുമ്പുരുക്ക് വ്യവസായത്തിന്റെ കേന്ദ്രമായി മാറി. ഉൽപാദന വ്യവസായങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അപ്പം എന്തൊക്കെയാണ് ഉൽപാദന വ്യവസായങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ? ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ: ഭൂഘടന, കാലാവസ്ഥ, ജലം, ഊർജം, അസംസ്കൃത വസ്തുക്കൾ. ഭൂമിശാസ്ത്രപരമല്ലാത്ത ഘടകങ്ങൾ: മൂലധനം, സംഘാടനം, വിപണി, ഗവൺമെന്റ് നയങ്ങൾ, ഗതാഗതം, തൊഴിലാളികളുടെ ലഭ്യത.
ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ പോലെയുള്ള ഉൽപ്പാദന വ്യവസായങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമാകുന്നതിനോടൊപ്പം നിരവധി സാമൂഹിക പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഇടയാക്കുന്നു. അപ്പോൾ ഇരുമ്പുരുക്ക് വ്യവസായങ്ങളൊക്കെ എന്താണ്? സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമാണ്. പക്ഷേ എന്നാലും അതിനകത്ത് സാമൂഹിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടതാണ് മലിനീകരണം എന്ന് പറയുന്നത്. വായു, ജലം, മണ്ണ് എന്നിവയുടെ ഭൗതികമോ രാസപരമോ ജൈവികമോ ആയ സ്വഭാവ സവിശേഷതകളിലെ അനഭിലഷണീയമായ മാറ്റമാണ് മലിനീകരണം. മനുഷ്യന്റെ അശാസ്ത്രീയമായ ഇടപെടലുകൾ മലിനീകരണത്തിന് കാരണമാകുന്നു. ഇത് ഭൂമിയുടെ സുസ്ഥിരതയ്ക്ക് ഭീഷണിയായി തീരുകയും പരിസ്ഥിതിയുടെ പുനരുജ്ജീവന ശേഷിയെ ബാധിക്കുകയും ചെയ്യുന്നു. വിവിധതരം മലിനീകരണങ്ങൾ. ഇപ്പോൾ ഏതൊക്കെയാണ് വിവിധതരം മലിനീകരണങ്ങൾ? വായു മലിനീകരണം. വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന പുകയിലടങ്ങിയിരിക്കുന്ന വിഷവാതകങ്ങളായ sulphur dioxide, carbon dioxide, carbon monoxide, methane എന്നിവ അന്തരീക്ഷത്തെ മലിനമാക്കുന്നു. ഇത് പ്രകൃതിക്കും മനുഷ്യ ആരോഗ്യത്തിനും ഗുരുതരമായ ഭീഷണി സൃഷ്ടിക്കുന്നു. ജലമലിനീകരണം. വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലം, രാസവ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന വിഷാംശങ്ങൾ തുടങ്ങിയവ നദികളെയും തടാകങ്ങളെയും മറ്റ് ജലസ്രോതസ്സുകളെയും മലിനമാക്കുന്നു. ഇത് ജലജീവികളെയും മനുഷ്യരെയും ഹാനികരമായി ബാധിക്കുന്നു. മണ്ണ് മലിനീകരണം. വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ, ഇ വേസ്റ്റ് തുടങ്ങിയവ മണ്ണിന്റെ സ്വാഭാവിക ഘടനയിൽ മാറ്റം വരുത്തുന്നു. ഇത് കാർഷിക മേഖലയെയും പരിസ്ഥിതിയെയും ദോഷകരമായി ബാധിക്കുന്നു. ശബ്ദമലിനീകരണം. വ്യവസായശാലകളിൽ നിന്നും പുറത്തുവരുന്ന അമിതമായ ശബ്ദം പരിസര പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇനി വിഭവ ശോഷണം. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി വ്യവസായശാലകളിലെ വിഭവങ്ങളുടെ അശാസ്ത്രീയമായ ഉപയോഗം വിഭവ ശോഷണത്തിനും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. വനനശീകരണം, മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടൽ, ജലസ്രോതസ്സുകളുടെയും ധാതു സ്രോതസ്സുകളുടെയും ശോഷണം തുടങ്ങിയവ ഇതിനു ഉദാഹരണമാണ്. പ്രാദേശിക അസമത്വം. പ്രകൃതി വിഭവങ്ങളുടെ അസന്തുലിതമായ വിതരണം, അടിസ്ഥാന സൗകര്യങ്ങളിലെ അപര്യാപ്തത എന്നിവ വ്യാവസായിക വികസനം ചില പ്രദേശങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതിന് കാരണമാകുന്നു. ഇത്തരം പ്രദേശങ്ങളിൽ ജനങ്ങളുടെ വരുമാനത്തിലും ജീവിത നിലവാരത്തിലും വ്യത്യാസങ്ങൾ കാണപ്പെടുന്നു. വ്യാവസായികമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഇത് പ്രാദേശിക അസമത്വത്തിന് കാരണമാകുന്നു. കുടിയേറ്റം. ജനങ്ങൾ ഒരു പ്രദേശത്ത് നിന്നും മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ മാറി താമസിക്കുന്നതാണ് കുടിയേറ്റം. വികസനം കുറഞ്ഞ പ്രദേശങ്ങളിൽ നിന്നും വികസിതമായ വ്യാവസായിക പ്രദേശത്തേക്ക് ജനങ്ങൾ തൊഴിലിനും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്കും വേണ്ടി കുടിയേറ്റം നടത്തുന്നു. ഇതിന്റെ ഫലമായി കുടിയേറ്റം നടന്ന പ്രദേശത്ത് ജനസാന്ദ്രത വർദ്ധിക്കുന്നു. നഗരവൽക്കരണം.
ഗ്രാമങ്ങളിൽ നിന്നും നഗരത്തിലേക്കുള്ള കുടിയേറ്റത്തിൻ്റെയും നഗരത്തിൻ്റെ നഗരങ്ങളിലെ സ്വാഭാവിക ജനസംഖ്യാ വളർച്ചയുടെയും ഫലമായി നഗരവലിപ്പത്തിലും ജനസംഖ്യയിലും ഉണ്ടാകുന്ന വർധനവാണ് നഗരവൽക്കരണം. ഇത് നഗരങ്ങളുടെ വിസ്തൃതിയും ജനസംഖ്യയും വൻതോതിൽ വർദ്ധിക്കുന്നതിനും സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക മാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. അപ്പം ഇതൊക്കെയാണ് വ്യവസായങ്ങളുണ്ടാകുന്നത് കൊണ്ടുള്ള ദോഷവശങ്ങൾ, വ്യവസായങ്ങൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ. ഇനി വിഭവ സംരക്ഷണം. വിവേകപൂർണമായ വിവേകപൂർവമായ ഉപയോഗത്തിലൂടെ വിഭവങ്ങളുടെ അമിതമായ ചൂഷണം ഒഴിവാക്കി വിഭവ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനെയാണ് വിഭവ സംരക്ഷണം എന്ന് പറയുന്നത്. ഭാവി തലമുറയ്ക്കായി വിഭവങ്ങൾ സംരക്ഷിക്കുക, പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക, പ്രകൃതിയിലും മനുഷ്യരിലും ഏൽപ്പിക്കുന്ന ആഘാതങ്ങൾ കുറയ്ക്കുക എന്നിവയാണ് വിഭവ സംരക്ഷണത്തിന്റെ ലക്ഷ്യങ്ങൾ. പ്രധാന വിഭവ സംരക്ഷണ മാർഗങ്ങൾ എന്തെല്ലാമാണ്? വിഭവങ്ങളുടെ പുനരുപയോഗം, ഊർജ്ജ സംരക്ഷണം, ജലസംരക്ഷണം, വനസംരക്ഷണം. ഇനി വരുന്ന സുസ്ഥിര വികസനം. എന്താണ് സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ? ഭാവി തലമുറയ്ക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ശേഷിക്ക് കോട്ടം തട്ടാത്ത വിധത്തിൽ നിലവിലെ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന രീതിയിലുള്ള വികസനമാണ് സുസ്ഥിര വികസനം. പരിസ്ഥിതിയുടെ ക്ഷേമവും ജനങ്ങളുടെ ജീവിത നിലവാരവും തമ്മിലുള്ള സന്തുലിതാവസ്ഥയിലൂടെ സാമ്പത്തിക വളർച്ച കൈവരിക്കാം. വിഭവങ്ങൾ പുനഃചംക്രമണം ചെയ്യുക, ഉപയോഗം കുറയ്ക്കുക, പുനരുപയോഗിക്കുക എന്നിവയാണ് സുസ്ഥിര വികസനത്തിലേക്ക് എത്താനുള്ള ചില മാർഗങ്ങൾ. അപ്പോൾ ഇതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സുസ്ഥിര വികസനത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? വിഭവങ്ങൾ പുനഃചംക്രമണം ചെയ്യുക, ഉപയോഗം കുറയ്ക്കുക, പുനരുപയോഗിക്കുക. രണ്ടായിരത്തി മുപ്പതിലോടെ മുപ്പതോടെ സുസ്ഥിര വികസനം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി പതിനഞ്ചിൽ മുന്നോട്ട് വച്ച പതിനേഴ് ലക്ഷ്യങ്ങളുടെ സഞ്ചയമാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ. അപ്പം എന്താണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്? രണ്ടായിരത്തി മുപ്പതോടെ സുസ്ഥിര വികസനം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി പതിനഞ്ചിൽ മുന്നോട്ട് വെച്ച പതിനേഴ് ലക്ഷ്യങ്ങളുടെ സഞ്ചയം, അതാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ. അപ്പം എൻ്റെ നോട്ട്സ് ടൈപ്പ് ചെയ്യുന്നതനുസരിച്ച് ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം.